സൗത്ത് ബംഗളൂരുവിലെ ഉത്തരഹള്ളിയിൽ നിന്നും പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ ഒരു തലമുറയുടെ ധാർമ്മിക നിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. 34-കാരിയായ നേത്രാവതിയെ സ്വന്തം പ്രായപൂർത്തിയാകാത്ത മകളും അവളുടെ കാമുകനും മറ്റ് 4 സുഹൃത്തുക്കളും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതകത്തിന് പിന്നിൽ മകളുടെ പ്രണയബന്ധം അമ്മ എതിർത്തതിലുള്ള പകയാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത പ്രതികളെല്ലാം പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന വിവരമാണ് പോലീസിനെ പോലും ഞെട്ടിച്ചത്. നേത്രാവതിയുടെ മകൾ, കാമുകൻ കൂടാതെ മറ്റ് 4 സുഹൃത്തുക്കൾ ഉൾപ്പെടെ 6 പേരാണ് കേസിലെ പ്രതികൾ. എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂട്ടാളികൾ ഒരാൾ 7ാം ക്ലാസ്സുകാരനാണ് എന്ന് ഞെട്ടിക്കുന്ന വിവരം അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൗമാരപ്രായത്തിന്റെ അതിരുകൾ ലംഘിച്ച ഒരു കൊലപാതകത്തിൽ പങ്കാളിയായ കുട്ടികളുടെ ഈ പ്രവൃത്തി നഗരത്തിലെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നേത്രാവതിയുടെ മകൾ ബന്ധുവിന്റെ മകന്റെ സുഹൃത്തായ 17-കാരനുമായി പ്രണയത്തിലായിരുന്നു. കാമുകൻ സ്ഥിരമായി പെൺകുട്ടിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഈ ബന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെ നേത്രാവതി ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. മകളുടെ കാമുകനെ വിളിച്ചു വരുത്തി വഴക്ക് പറയുകയും ഇനി വീട്ടിൽ വരരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. അമ്മയുടെ ഈ എതിർപ്പ് പെൺകുട്ടിയിൽ വലിയ പകയുണ്ടാക്കി. പ്രണയബന്ധം തകർക്കാൻ ശ്രമിക്കുന്ന അമ്മയെ ഇല്ലാതാക്കുക എന്ന ക്രൂരമായ ചിന്തയിലേക്ക് ഇത് മകളെ നയിച്ചു. കാമുകനുമായി ചേർന്ന് അമ്മയെ കൊലപ്പെടുത്താൻ പെൺകുട്ടി പദ്ധതിയിട്ടു.